ഞാനിപ്പോ Alappuzha saint Joseph counting polling സ്റ്റേഷന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഏതാനും നിമിഷങ്ങൾ കൂടെ കഴിയുമ്പോഴത്തേക്ക് kc venugopal ഇവിടെ എത്തിച്ചേരും. ഏതാണ്ട് 55,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഇപ്പോൾ ഉണ്ട്. ഇനി കുറച്ച് വോട്ട് കൂടെ മാത്രമേ ഉള്ളൂ എണ്ണി തീർക്കാൻ. എന്തായാലും എന്റെ ബാക്കിൽ കാണാം, പ്രവർത്തകരൊക്കെ വലിയ ഒരു ആവേശത്തിൽ തന്നെയാണ്. നമുക്കെന്തായാലും അവരുടെ ആ ഒരു ആവേശം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് അവരോടും കൂടെ ഒന്ന് ചോദിച്ചറിയാം. അതോടൊപ്പം
മുന്നേറുവാനേ ഞങ്ങൾ മലയാളം ഇതാ നന്ദി ചൊല്ലുന്നേ.
അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ്, അതുകൊണ്ടാണ്.
നല്ല വിജയം. എല്ലാവരോടും നന്ദി. ആലപ്പുഴക്കാർക്കെല്ലാം നന്ദി.
തീർച്ചയായിട്ടും വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. ശ്രീ kc വേണുഗോപാലിന്റെ ഭൂരിപക്ഷം ഞങ്ങളെയൊക്കെ കൂടുതൽ ആവേശഭരിതരാക്കുന്നു. 2019-ൽ നഷ്ടപ്പെട്ടത് ആലപ്പുഴ പാർലമെന്റ് നിയോജക മണ്ഡലം മാത്രമാണ്. അത് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷം. അതിലേറെ ഇന്ത്യ മുന്നണിക്ക് രാജ്യത്തുള്ള വലിയ മുന്നേറ്റവും കേരളത്തിലെ UDFന്റെ വലിയ വിജയവും ഞങ്ങളെ ആഹ്ലാദഭരിതരാക്കുകയാണ്.
എന്താണ് പരിപാടി?
ഇനിയിപ്പോ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ശ്രീ kc venugopal India മുന്നണിയുടെ ഏറ്റവും ചുമതലയുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം സ്വാഭാവികമായിട്ടും രാജ്യത്തിന്റെ രാഷ്ട്രീയം വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഡൽഹിക്ക് പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. രാജ്യം ഇന്ത്യ മുന്നണി ഭരിക്കും.
തീർച്ചയായിട്ടും ജനാധിപത്യം ആലപ്പുഴയിൽ ഞങ്ങൾ വീണ്ടെടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് kc venugopal വന്നതോടുകൂടി ആലപ്പുഴയ്ക്ക് അഭിമാനകരമായ ഒരു വിജയം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും UDFിനും നൽകിയതിൽ വളരെയധികം സന്തോഷം ഞങ്ങൾക്ക്. മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ദേശീയ ഗവൺമെന്റ്, രാജ്യത്ത് ഒരു മതേതര ഗവൺമെന്റ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് അദ്ദേഹം ശ്രീ kc venugopal ഞങ്ങളുമായി ഇപ്പോൾ പങ്കുവെച്ച് വലിയൊരു ആവേശത്തോടാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് വ്യക്തമായ ഒരു ഭൂരിപക്ഷം കിട്ടാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്.
kc വേണുഗോപാലിന്റെ വിജയം ദേശീയ തലത്തിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വലിയൊരു ഊർജമാണ്. അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തുണ്ടാകുമെന്ന് ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ അദ്ദേഹം പറയുകയുണ്ടായി. അതിനുള്ള എല്ലാ സാഹചര്യവും ഇന്ന് ഇന്ത്യയിൽ തെളിഞ്ഞു കാണുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിനും സ്മൃതി ഇറാനി എന്ന് പറയുന്ന അഹങ്കാരിക്കും കൊടുത്ത ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുപോലെ തന്നെ അയോധ്യയിൽ കോൺഗ്രസ് ജയിച്ചിരിക്കുന്നു. അയോധ്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച്, രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഫൈസാബാദിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു. അപ്പൊ ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വിത്ത് പോലെ ഇന്ത്യയിലെ കോൺഗ്രസ് കിടക്കുകയാണ്. അങ്ങനെ കോൺഗ്രസിനെ ഇല്ലാതാക്കാനോ നിഷേധിക്കാനോ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ ഒരു ശക്തിക്കും ഒരു വർഗീയ ശക്തിക്കും കഴിയില്ല എന്നുള്ള ഉജ്ജ്വലമായ എന്താണ് പ്രഖ്യാപനമാണ് ഇന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളോടാണ് നന്ദിയുള്ളത്. ഞങ്ങൾ പൂർണ്ണമായും ഇന്ത്യൻ ജനതയോട് നന്ദിയും കടപ്പാടും പറയുകയാണ്. ശ്രീ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ രാജ്യത്ത് ഉജ്ജ്വലമായ ഗവൺമെന്റ് ഉണ്ടാവും.
സത്യത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഇതൊരു വർഗീയ ഗവൺമെന്റാണെന്നും ഇന്ത്യയിലെ ജനങ്ങളെ നിലനിന്നിരുന്ന ജനാധിപത്യ സംവിധാനത്തിനെ മതേതരത്വത്തെ തകർക്കുന്ന ഒരു ഗവൺമെന്റാണ് എന്നും തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടാം ഘട്ടത്തിന് ശേഷം നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ എത്ര തന്നെ NDA ശ്രമിച്ചാലും, വർഗീയത ആളി കത്തിക്കാൻ ശ്രമിച്ചാലും, വർഗീയതയുടെ പേരിൽ ക്ഷേത്രങ്ങൾ പണിഞ്ഞ് അതിന്റെ പേരിൽ വോട്ട് മേടിക്കാൻ ശ്രമിച്ചാലും അതിനെയൊക്കെ തിരസ്കരിക്കുന്ന ഒരു വിധിയാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു ദിവസമാണ് ഇന്ന്. ഞങ്ങളെല്ലാം വളരെ സന്തോഷിക്കുകയാണ്. കെ സി വേണുഗോപാലിനെ ഒരിക്കലും ആലപ്പുഴക്കാർക്ക് മറക്കാൻ പറ്റാത്ത ഒരു നേതാവാണ്.
ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ കെ സി
ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ തിളങ്ങി നിൽക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏത് പാവപ്പെട്ടവനും അങ്ങേർക്ക് അദ്ദേഹം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആൾക്കാരെയും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. കെ സി ഇല്ലാഞ്ഞ കഴിഞ്ഞ 5 വർഷം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചു. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരായ ഞങ്ങൾ അനാഥരായിരുന്നു. ഇപ്പൊ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കെ സിയെ തിരിച്ചു കിട്ടിയ ആ സന്തോഷത്തിലാണ് ഞങ്ങൾ ഉണർന്നു.
ഒന്ന് ഉണർന്ന് ഞങ്ങള് ഉണർന്നു. ഇവിടെ കേസ് വന്നപ്പോൾ ഞങ്ങൾ ശരിക്കും ഇവിടെ ഒന്ന് ഉണർന്ന്, ആലപ്പുഴ ഉണർന്ന് ഞങ്ങൾക്ക് 18 സീറ്റ് കിട്ടിയിട്ടുണ്ട് നമുക്കല്ലേ. നമുക്ക് വളരെ സന്തോഷം. അടുത്ത ഭരണവും ഞങ്ങളുടേതായിരിക്കണമെന്നാണ് ഞങ്ങളുടെ സന്തോഷം.
സുരേഷ് ഗോപി
ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നു കെ സിയുടെ വിജയം. കെ സി ഇവിടെ ഇല്ലാതിരുന്നപ്പോഴുണ്ടായിരുന്ന അരാജകത്വത്തിന് അവസാനമായിരിക്കുന്നു. ഇതിനു മീതെ പരുന്തും പറക്കുമെന്നല്ലേ പറയുന്നത്. അപ്പൊ അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മോദി എന്ന് പറയുന്ന കപട സന്യാസിയായി ചമഞ്ഞ് ഈ രാജ്യത്തെ വിൽക്കാനുള്ള തീരുമാനത്തിനുള്ള തിരിച്ചടിയാണ് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത്.
സിയുടെ ഇലക്ഷൻ പ്രചരണത്തിൽ അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അന്ന് ഇതുപോലെ തന്നെ ഇതേ ചാനലിൽ പറഞ്ഞായിരുന്നു ആളുകളുടെ ആഹ്ലാദം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനകീയനായ ഒരു നേതാവ് ഒരിടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുന്നു എന്നുള്ള ആലപ്പുഴക്കാരുടെ സന്തോഷം അന്ന് പറഞ്ഞിരുന്നു. ഏറ്റവും നല്ല, ഇതുവരെയും കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല ഭൂരിപക്ഷം അതിപ്പം സത്യമായി തീർന്നിരിക്കുന്നു.
കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് വരെ കെ സി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പൊ ഞങ്ങളുടെ കെ സിയുടെ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയുടെ യഥാർത്ഥ MP തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം. കാര്യം ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ ഏരിയ വെച്ച് നോക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ ഇതൊരു തീരദേശ ഏരിയ. ഇതിന് മുമ്പോട്ടാണ്ട് MP ഇതുവരെ ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല. ഇവിടെ എന്തൊക്കെ വികസനങ്ങൾ വന്നിട്ടുണ്ടോ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അതെല്ലാം കെ സി ആണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു തീരദേശത്താണെങ്കിലും അദ്ദേഹം MP അല്ലാഞ്ഞിട്ട് കൂടി തീരദേശത്തെ ഒരു മത്സ്യത്തൊഴിലാളി ഒരു അപകടത്തിൽ മരിച്ചപ്പോൾ അവർക്ക് വീട് വെച്ച് കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കെ സി ചെയ്തിട്ടുണ്ട്. കെ സി എന്നതൊരു വികാരം തന്നെയാണ്. ജയിക്കുമെന്ന് നല്ല ഉറപ്പായിരുന്നു. അത് ഉദ്ദേശിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ചിട്ടുണ്ട്. വളരെ അതെ അതെ അതെ.
ജനാധിപത്യ ബോധം തകർക്കാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് വിധിയിലൂടെ ഇന്ത്യയിൽ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയം ഇന്ത്യയിൽ വിലപ്പോവില്ല എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾ അരക്കിട്ടുറപ്പിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം നടന്ന ഭാരത് ജോഡോ യാത്രയിലൂടെ നേടിയെടുത്ത മുറിവേറ്റ മനസ്സുകളെ ഒരുമിപ്പിക്കുന്ന ഈ പ്രക്രിയ ഇവിടെ പൂർണ്ണമാകുന്നില്ല. ഇനിയും അനസ്യൂതം തുടരും. ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം ഇന്ത്യ മുന്നണിയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് ഇവിടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയും എന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.